നിങ്ങൾ കുടിവെള്ളം എന്താ ചെയ്യുന്നത്?
പൈസ എവിടുന്ന്? ഞാൻ മോൻ്റെ, ആ മോൻ്റെ പൈപ്പിൽ നിന്ന് ഇച്ചിരി എടുക്കും.
എടുക്കും കുടിവെള്ളത്തിന്. ഇവിടെ കിണറില്ല.
ഇല്ല,
ശരിയല്ല.
കിണർ ഇവിടെ കുഴൽക്കിണർ കുത്തിയാൽ വെള്ളം കിട്ടൂല്ലേ?
അതുകൊണ്ട് ഇവിടെ എനിക്ക് ആ ആ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക, പൈസ വേണ്ടേ?
ആ
ഒരു ചായക്കട ഉണ്ട്. ചായക്കട ചിലപ്പോൾ രാവിലെ തുറന്നു വെച്ചാൽ ഒരു പത്ത് ചായ വെക്കും.
ആ ഉമ്മ ചായ കച്ചവടം നടത്തുന്നില്ലേ?
അത് തന്നെ. അതുകൊണ്ടപ്പോ ജീവിതം കഴിഞ്ഞു പോകുന്നത് തന്നെ.
എന്തിനാ കരയുന്നത്? എന്തിനാ?
വളരെ സങ്കടത്തിലാണ്.
അവർ കള്ളയ്ക്ക് വയ്യ, ആശുപത്രിയിലൊക്കെ കിടക്കുക. അതുകൊണ്ട് പിന്നെ അവിടെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട്.
നാട്ടുകാരെല്ലാവരും സഹായിക്കണം.
നമസ്കാരം, Taxikkaran Bossന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് ചടയമംഗലം മാടനട എന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീട്, ഈ വീട്ടിൽ ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത രീതിയെക്കുറിച്ചും അദ്ദേഹം ജീവിതം എങ്ങനെയാണ് ജീവിച്ച് തീർക്കുന്നത് എന്നതിനെക്കുറിച്ചും ഒരു കഥന കഥയാണ് ഞാൻ ഇന്നും കൂടെ പറയുന്നത്. അദ്ദേഹത്തിന് ഒരു സഹായം എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ജീവിതത്തിൽ രോഗങ്ങളുള്ളവർ നിരവധിയുണ്ട്, രോഗികളായവർ നിരവധിയുണ്ട്. പക്ഷേ ആരും സഹായത്തിനില്ലാതെ രോഗിയായി കഴിയുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അങ്ങനെ ഒരാളെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കുക. കാരണം അത്രയും ദയനീയമായ അവസ്ഥയാണ് ഞാൻ കേട്ടത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാൻ ബാക്കി കാര്യങ്ങൾ പോവാം. അസ്സലാമു അലൈക്കും. എന്താ പേര്?
നൗഷാദ്.
നൗഷാദ് അല്ലേ? എന്തോ ജോലി എന്തുവായിരുന്നേക്കാം?
വണ്ടി ഓട്ടിക്കയറും.
വണ്ടി ഓടിക്കുമായിരുന്നില്ലേ? എത്ര വർഷം വണ്ടി ഓടിച്ചു ഡ്രൈവറായിട്ട്?
ആറേഴ് വർഷം വണ്ടി ഓടിച്ച് സ്വന്തമായിട്ട് വണ്ടി കൊണ്ട് അത് കൊടുത്ത് ഇതുപോലെ
ഇപ്പൊ എന്താണ് അവസ്ഥ? എന്താണ് ഇപ്പൊ?
ആഹാരം കഴിക്കാൻ വയ്യ.
ആ ക്യാൻസറാ അല്ലേ?
പിന്നെ
എവിടെ വന്നേക്കാം? തൊണ്ടയിലല്ലേ? എത്ര വർഷം കഴിഞ്ഞിപ്പം ചികിത്സ തുടങ്ങി?
നാല് മാസം കഴിഞ്ഞു.
നാല് മാസം കഴിഞ്ഞില്ലേ? ഇപ്പം ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ? കുറച്ചും ഇങ്ങോട്ട് വാ.
ഉം.
മൂന്നിരുന്നു. ഇപ്പം ഇവിടെ പിന്നെ ആരാ സഹായത്തിനൊക്കെ കൂടെ ഉള്ളു? ഉമ്മ. ഉമ്മ അല്ലേ? കല്യാണം കഴിച്ചാന്നോ?
ഉം.
ഭാര്യ ഒക്കെ ഉണ്ടോ ഇവിടെ? ഉണ്ടോ? ഭാര്യയൊക്കെ എന്താ ജോലിയുണ്ടോ?
ഒരു അഞ്ചിൽ പണി ജോലിയുണ്ട്, കടയിൽ.
ജോലിയുണ്ട്, കടയിലാണ്. ഭാര്യ പിന്നെ നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ നോക്കുന്നൊക്കെ ഉണ്ടോ?
ഞായറാഴ്ചയോറും വരും, ഞായറാഴ്ചയോറും വരും
ഏ വരുന്നുണ്ടല്ലേ? എല്ലാ ഞായറാഴ്ചയും വരും മോളും ഭാര്യയും.
മോളും.
അവരാണോ പൈസയൊക്കെ കൊണ്ട് തരുന്നത്?
ഇല്ല, അത് എനിക്ക് കാരണം ഗുളിയൊക്കെ ഇവിടെ ഉള്ള നമ്മളെ എന്തൊക്കെ എന്തൊക്കെ ഗുളിക കുടിക്കാൻ പറ്റും.
ആ സൗണ്ട് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ അല്ലേ? ആ തോനെ സംസാരിക്കാൻ പറ്റത്തില്ലേ? ആ ഇപ്പം പിന്നെ ഇത് keemo എല്ലാം കഴിഞ്ഞോ? സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അല്ലേ? അപ്പം ഓരോ പ്രാവശ്യം ആശുപത്രിയിൽ പോകുമ്പോഴും ഒരുപാട് പൈസ ആവുന്നുണ്ടല്ലേ? സുഹൃത്തുക്കളെ, അദ്ദേഹം keemo ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കീമോയുടെ സ്റ്റേജ് ഇപ്പം എത്ര കഴിഞ്ഞു? എത്ര പ്രാവശ്യം കഴിഞ്ഞു?
ആറ് കഴിഞ്ഞു.
ആ.
ആറ് കഴിഞ്ഞു. ആ ആറ് keemo കഴിഞ്ഞല്ലേ?
റേഡിയേഷൻ മുപ്പത്, റേഡിയേഷൻ മുപ്പത്.
കരയണ്ട കരയണ്ട. ഇപ്പം എത്ര വർഷമായി? ഇപ്പം നാല് വർഷമായില്ലേ രോഗം വന്നിട്ട്? എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നതിൻ്റെ കാര്യം?
കൊച്ചു
മക്കള്, മോള് എത്ര മക്കളാ? ഒരു മോള്. എത്ര വയസ്സായി?
പിന്നെ അത് പതിനാല്
കരയണ്ട, കരയണ്ട, കരയണ്ട. ഇപ്പം ഈ പള്ളിയൊക്കെ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടോ? പള്ളിക്കാരൊക്കെ സഹായിച്ചായിരുന്നു?
പുള്ളിക്കാർ ഇച്ചിരി ഇച്ചിരി പൈസ ഉണ്ട് കൊടുത്തു.
കൊടുത്തിട്ടുണ്ടല്ലേ?
ആശുപത്രിയിലോട്ട് പോകാൻ.
ഇപ്പം നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്?
അതുപോലെ പിന്നെ ആഴ്ചയോറും ആശുപത്രി പോകണം, ചെക്കപ്പിന് പോകണം, ചെക്കപ്പുണ്ട്.
ഡോക്ടർ എന്താ പറയുന്നത്?
ഇത് കുറവുണ്ടെന്ന് പറഞ്ഞ്
നിങ്ങൾക്കിപ്പം ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലല്ലേ?
അങ്ങനെ കഴിയാൻ വയ്യ. ഈ മുട്ടയും പാലൊക്കെ അത് കുറച്ച് കുറച്ച് കുടിക്കും. ചാപ്പാടൊന്നും കഴിക്കാവില്ല. പിന്നെ ഇച്ചിരി ജ്യൂസോ വെള്ളമോ.
അപ്പം മക്കളും ഭാര്യയൊക്കെ നോക്കുന്നുണ്ടോ നിങ്ങളെ?
അവർ അവർ ഞായറാഴ്ച വരും, പിന്നെ പോവില്ലേ.
സത്യം പറയാം, ഉണ്ടോ ഇല്ലയോ?
അവർ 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 കള്ളയ്ക്ക് വയ്യ ആശുപത്രിയിലൊക്കെ കിടക്കുക. അതുകൊണ്ട് പിന്നെ അവിടെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട്.
പിണങ്ങിയൊക്കെ ആയിട്ട്
സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുമോ?
ഒരു വർഷം കൊണ്ട് പിണങ്ങിയൊക്കെ
സാമ്പത്തിക പിണക്കമാണോ?
ആ അവർ ഒന്നുമില്ല.
അതുവരെയൊക്കെ പിന്നെ അവളിപ്പോൾ വരുന്നുണ്ട്.
എന്താ പിണങ്ങിയത്? എന്താ ഈ അസുഖമായോണ്ടാണോ പിണങ്ങിപ്പോയത്?
ആ അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ വയ്യാതെയൊക്കെ ആയപ്പോഴേ അവരങ്ങ് വിട്ടു മാറിയതൊക്കെ തന്നെ.
ആ ആ അപ്പം നിങ്ങൾക്ക് അസുഖമായപ്പം ഭാര്യ പിണങ്ങിപ്പോയോ?
അതിനുമ്പേ മാറിയതാ, അതിനുമ്പേ വയ്യക്കരയവന്.
ദോഷ പറയട്ടെ,
അല്ല, അതിനുമ്പേ വയ്യായിരുന്നല്ലോ.
ആ
ആ
പിന്നെ അതിനവിടെ ജോലിയൊക്കെ ഉണ്ട്.
അതിനുമ്പേയൊക്കെ വയ്യ.
പിന്നെ അവരെ കാര്യങ്ങളൊക്കെ നോക്കും.
ആ
ഇപ്പം എനിക്ക് വയ്യത്തുണ്ട്, നമ്മൾക്ക് ഒന്ന് കൊടുക്കണമെന്ന് എൻ്റെ ഒന്നും ഇല്ലല്ലോ.
ആ
ഉള്ളപ്പോൾ കൊടുത്തിട്ടുണ്ട്.
അതെവിടെ താമസിക്കുന്നത്? ആരോടാ?
അതല്ലേ.
അതല്ലേ.
ഉണ്ട്, കുടുംബമായിട്ടുണ്ട്. വേറെ കല്യാണം വല്ലതും കഴിച്ചു?
ഇല്ല
ഇല്ലല്ല
ഇല്ലല്ലോ. ഏ അത് അങ്ങനെയുള്ള സംഭവം ഉണ്ടോ?
ഇല്ല.
എന്തായാലും കല്യാണം വല്ലതും വേറെ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ സംഭവമില്ല.
നിങ്ങളുടെ ഇനിയൊക്കെ ചിലവിനെങ്ങനെയാ? എത്ര രൂപയൊക്കെ വേണ്ടി വരും? ഇന്നത്തെ അവസ്ഥ എങ്ങനെയാ? കാര്യം മുമ്പോട്ട് എങ്ങനെ?
ഇപ്പം ആശുപത്രി പോകണം, ചികിത്സിക്കണം.
ചികിത്സ ചികിത്സാ ചെലവ് അതാണ് ചോദിച്ചത്.
ഈ വീട് ഈ വീട് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഇത് വീട് ഗവൺമെൻറ് തന്നെയാണ്, സർക്കാർ തന്നെയാണ്? സർക്കാർ വീടാണ്. ഇതാണ് ഉമ്മ. ഉമ്മയുടെ പേരെന്തോ ഉമ്മ? റഷീദ. ഉമ്മയുടെ പേര് റഷീദ അല്ലേ?
റഷീദ ബീവി.
ശരി. ഉമ്മ ഉമ്മയാണ് ഇപ്പം നോക്കുന്നല്ലേ? ഏ ഉമ്മയാണ് കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മുപ്പത് keemo കഴിഞ്ഞല്ലേ? ഇപ്പം നാട്ട് അതിൽ നോക്കണ്ട, ഇങ്ങോട്ട് നോക്കിയോ. സഹായിക്കുന്നത് നാട്ടുകാരൊക്കെ അല്ലേ ഉമ്മ?
ഇപ്പം സഹായങ്ങളൊന്നുമില്ല.
എത്ര മക്കളാ ഉമ്മയ്ക്ക്?
നാല്.
നാല് മക്കൾ. ബാക്കിയുള്ളവരൊക്കെ എവിടെയാ? ഇവിടെ ഉണ്ട്. എല്ലാവരും ഗൾഫിലൊന്നും ആരുമില്ല. ഇങ്ങനെ എല്ലാവരും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഓരോരോ ആ
അവർക്ക് സഹായിക്കാനൊക്കെ പരിമിതി ഉണ്ടല്ലേ?
എവിടുന്നാ എവിടുന്നാ കഷ്ടം എവിടെന്നാ?
എല്ലാവരും മീൻ കച്ചവടം അത് ഇതൊക്കെ.
ആ ഒന്നുമില്ല അല്ലേ? അപ്പൊ ഇനി ആ അതാണ് ഇനിയിപ്പം വലിയ ബുദ്ധിമുട്ടാണ്.
കച്ചവടം ഉണ്ടെങ്കിൽ എവിടുന്നാ? ആ
എങ്ങനെ ഇനിയിപ്പം മുമ്പോട്ട് പോകുന്നത് എങ്ങനെ? എന്തോ ഡോക്ടർ എന്തോ പറയുന്നത്?
ഡോക്ടർ ഇങ്ങനെ ചെക്കപ്പിന് വേണ്ടി എല്ലാം പറയും. ഇനി മൂന്ന് മാസം ആകാറായി, കൊണ്ടു ചെല്ലണം.
ആ ആ
ഇതൊക്കെ പോകുമ്പം പൈസകളൊക്കെ ഒരുപാട് വേണം.
വേണം. അപ്പം നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇവിടെ പിരിവെടുത്താ പോകുന്നത് കേട്ടോ, പിരിവെടുത്താ പോകുന്നത് തന്നെ.
ആ പിരി പിരിവെടുത്താ പോകുന്നല്ലേ?
ഇവിടുന്ന് പിരിവെടുത്താ പോകുന്നത് തന്നെ.
ഞാൻ ഇപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട്
ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഇവിടെ നിന്ന് മറ്റേ മറ്റേ
ഒക്കെ വാ, ഇങ്ങോട്ട് വാ. ഇത് നാട്ടുകാരനാ, ഇങ്ങോട്ട് വാ.
എല്ലാവരും പൈസകൾ ഞാൻ ചോദിച്ചപ്പോൾ കൊണ്ടുപോയി.
ജമാഅത്താരെ ജമാഅത്താരെന്തെങ്കിലും സഹായിക്കും, നാട്ടുകാരെന്തെങ്കിലും സഹായിക്കും.
ആ അത് നിങ്ങളുടെ പേരെന്തുവാ?
അങ്ങനെ പിരിവെടുത്താണ് ഇവിടെ നിന്നൊക്കെ ഈ കഷ്യം കൊണ്ട് പോകുന്നത്.
പേര്
എൻ്റെ എൻ്റെ പേര് റഹീം.
അതെ.
റഹീം. ഇത് എന്ത് ചെയ്യുന്നു?
എന്തായാലും
ഞാൻ ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉം, കാറ്റ് ആ കുഴപ്പം.
ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ സഹായിച്ച ഇവര് അല്ലേ?
നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇപ്പൊ ഈ ചികിത്സ എല്ലാം നടത്തുന്നത് തന്നെ.
ഇനി അങ്ങോട്ട് ഒരുപാട് പൈസ ചിലവുണ്ടല്ലേ?
ഇഷ്ടം പോലെ ചിലവുണ്ട്, ഇഷ്ടം പോലെ ചിലവുണ്ട്.
ആണോ?
വേറെ നിവൃത്തി മാർഗങ്ങളൊന്നുമില്ല അവർക്ക്.
ഒന്നുമില്ല അല്ലേ?
ഒരു ഒരു ചായക്കട ഉണ്ട്.
ആ
ചായക്കട ചിലപ്പോൾ രാവിലെ തുറന്നു വെച്ചാൽ ഒരു പത്ത് ചായ വെക്കും.
ആ ഉമ്മ ചായ കച്ചവടം നടത്തുന്നല്ലേ?
അത് തന്നെ. അതുകൊണ്ട് അപ്പൊ ജീവിതം കഴിഞ്ഞു പോകുന്നത് തന്നെ. വളരെ ബുദ്ധിമുട്ടിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. ജമാഅത്തുകാർ സഹായിക്കുന്നതിന് പരിധികളുണ്ട്.
ആ ഹാ ജമാഅത്തിനൊക്കെ അത്രയൊക്കെ
നാട്ടുകാർക്ക് അങ്ങനെ സഹായമുണ്ട്, നാട്ടുകാർക്കും ഒരു പരിധികളുണ്ട്.
എന്നാ ഒരു മോൻ തരൂ.
ഉണ്ട്. അപ്പം ഉമ്മയുടെ മോൻ തിരിച്ചു വരും എല്ലാം കഴിഞ്ഞല്ലയോ? അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത്?
ഉം.
ഏ അപ്പൊ എങ്ങനെ എങ്ങനെ തിരി പ്രാർത്ഥിക്കുക ഉമ്മയുടെ മോൻ തിരിച്ചു വരാൻ വേണ്ടി. ഏ വൈക്കാ, നിങ്ങള് എന്തായാലും തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലോ അല്ലയോ? ഇതൊക്കെ മാറി വരത്തില്ലയോ? ഏ
അതൊക്കെ മനസ്സിലെ ധൈര്യമുണ്ട്.
ഉണ്ട്, വരണം അല്ലയോ? അപ്പം നാട്ടുകാരോട് എന്താ പറയാനുള്ളത്? എല്ലാവരും സഹായിക്കാൻ വേണ്ടി പറയണം. ഉമ്മ തന്നെ പറയണം. എല്ലാവരും ഉമ്മ തന്നെ പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ല ഇതിനകത്ത് കണ്ടിട്ട് സങ്കടം.
ആ, നാട്ടുകാരെല്ലാവരും സഹായിക്കണം.
എല്ലാവരും സഹായിക്കണം കേട്ടോ. എല്ലാവരും സഹായിച്ചാലേ ഇത് റിക്കവറായി വരും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് പറയാനുള്ളത് ഇതുപോലുള്ള നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണിൽ കാണുന്ന ആളുകൾ, ഇതുപോലുള്ള ആളുകളെ നമ്മളെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നുന്നു. കാരണം ഈ സാധുക്കളായ ഈ കുടുംബത്തിലെവരെ സഹായിക്കാൻ ഇവിടുത്തെ ജമാഅത്തും അതുപോലെ നാട്ടുകാരെയൊക്കെ സഹായിച്ച് മുപ്പത് keemo കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ ക്യാൻസറാണ്. അപ്പോൾ ഇദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസം ഉമ്മായ്ക്കും ഈ രോഗിയായ ഇദ്ദേഹത്തിനൊക്കെ ഉണ്ട്, നമുക്കുമുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി നിങ്ങളാ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ഇതിനകത്ത് ഇവരുടെ തന്നെ അക്കൗണ്ട് നമ്പർ ഈ വീഡിയോയുടെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊണ്ട് പറ്റുന്നെങ്കിൽ എല്ലാവരും എല്ലാവരും സഹായിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇതുപോലെ രോഗികളായ ആളുകളെ സഹായിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രാർത്ഥന നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കഴിയുന്നവർ ഈ അക്കൗണ്ടിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടുന്ന പൈസ അയച്ചു കൊടുത്ത് അവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണം. മാക്സിമം ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കുക.